ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അയല പൊള്ളിച്ചതാണ്. അത് നമ്മൾ വാഴയിലയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആദ്യം തന്നെ നമുക്ക് ഈ അയില ഒന്ന് വൃത്തിയാക്കി എടുക്കാം. നല്ല പച്ച അയിലയാണ്. നമ്മൾ ഈ അയില പൊള്ളിക്കാൻ പോവുകയാണ്. അയില നമ്മളെടുത്ത് നല്ല രണ്ട് സൈഡ് നന്നായിട്ട് ചീകി ഇതിൻ്റെ ചെതുമ്പലെല്ലാം കളയുവാണ്. ഇത് മൊത്തം നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം.
നമ്മൾ പൊള്ളിക്കാനായിട്ട് നമ്മൾ സവോള എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇന്ന് സവോള നമുക്കൊന്ന് ഫൈൻ ചോപ്പാക്കി എടുക്കണം. ഗ്രീൻ ചില്ലി ഒന്ന് ഫൈൻ ചോപ്പാക്കി എടുക്കണം. നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതും കൂടെ ഫൈൻ ചോപ്പാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മുടെ സവോള നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ പച്ചമുളക് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ചെറിയ ചോപ്പായിട്ട്.
വൃത്തിയാക്കിയ മീൻ ദേ നമ്മൾ നന്നായിട്ട് ഇതുപോലെ വരഞ്ഞെടുക്കുവാണ്. ഒന്ന് ചരിച്ചാണ് വരയുന്നത്, നേരെയല്ല നമ്മൾ വരഞ്ഞെടുക്കുന്നത്. ഇതുപോലെ ഒന്ന് ചരിച്ച് വരയുവാണ്. മസാലയെല്ലാം നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ അരിയുന്നത്.
അപ്പോൾ നമ്മൾ ഇതേ വരഞ്ഞു വെച്ചിരിക്കുന്ന അയലക്കകത്തോട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് മഞ്ഞപ്പൊടി ആദ്യം ഇടുകയാണ്. ഒരല്പം മുളക് പൊടി, ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിൻ്റെ കൂട്ടത്തിൽ അല്പം ചില്ലി ഫ്ലെക്സ് നമ്മൾ ഇടുവാണേ. കൂട്ടത്തിൽ ഒരല്പം പെരിഞ്ജീരകവും കുരുമുളകും കൂടെ പൊടിച്ചതാണ്, അതും കൂടെ ശകലം ഇട്ട് കൊടുക്കും. നന്നായിട്ട് ഇളക്കിയിട്ടൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ ഈ മസാല ഈ അയല നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഫൈൻ ചോപ്പായിരിക്കണേ.
വെളുത്തുള്ളി ഇഞ്ചിയാണ്, അത് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. അപ്പം ദേ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണക്കമുളക് ഇടുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് അതും കൂടി ഇടുവാണ്. കൂട്ടത്തിൽ പച്ചമുളകും കൂടെ ഇടുവാണ്. നമ്മുടെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ഇതൊന്ന് നന്നായിട്ട് വഴലണം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആയതിനു ശേഷം വേണം നമുക്ക് സവോള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാൻ. അല്പം ഒരു കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ ഈ പൊള്ളിച്ചതൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് ചേർക്കണം. അതൊരു പ്രത്യേക ടേസ്റ്റാണ് അത്. അപ്പം നമ്മുടെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ ഒരുമാതിരി ഒരു കളറായിട്ടുണ്ട്. അപ്പം നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവോള നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് കുനുകുനെ അരിഞ്ഞ സവോളയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരല്പം ഉപ്പ്, ഈ സവോള ഒന്ന് വാടാൻ വേണ്ടിയിട്ട്. നമ്മൾ അയലയ്ക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിലും ഇതൊന്ന് വാടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളിത് 2 തക്കാളി എടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ഇടാം കേട്ടോ. നന്നായിട്ട് ചെറുതായിട്ട് കുനുകുനാന്നരിഞ്ഞിടുന്നതാണ്. തക്കാളി പെട്ടെന്ന് അലുക്കും. നമ്മുടെ ഒരു ചെറിയ പുളിയും ഒക്കെ വേണമല്ലോ. ഇപ്പം ദേ നമ്മുടെ സവോളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ തക്കാളി നന്നായിട്ട് ഈ സവോള ഇതുമായിട്ട് എല്ലാം ഇട്ട് നന്നായിട്ട് മിക്സ് ആകും കേട്ടോ. എന്നിട്ട് നമുക്ക് മസാല ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ സവോള, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം നന്നായിട്ട്, തക്കാളി ഇതെല്ലാം നന്നായിട്ട് മിക്സായിട്ട് യോജിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ആദ്യം ഇട്ട് കൊടുക്കുന്ന മഞ്ഞപ്പൊടിയാണ്.
അടുത്ത ശകലം നമ്മൾ മുളക് ക്രഷ് ചെയ്ത് ശകലം ചേർക്കുന്നുണ്ട്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അല്പം മുളക് പൊടി, ഒത്തിരി വേണ്ട. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം നമുക്ക്. നന്നായിട്ട് ഈ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറണം, നന്നായിട്ട് മൂപ്പിക്കും കേട്ടോ. നമ്മൾ ശകലം പെരുംജീരക പൊടിയും കുരുമുളക് പൊടിയും കൂടെ പൊടിച്ചത് ചേർക്കുവാണേ, നല്ല ടേസ്റ്റായിരിക്കും. നന്നായിട്ട് കിടന്നൊന്ന് എണ്ണ കിടന്ന് നന്നായിട്ട് ഈ നമ്മുടെ മസാലയൊന്നും നന്നായിട്ട് മൂക്കണം. ഇപ്പം നമ്മുടെ 3/4% നമ്മുടെ ഗ്രേവി നല്ലതായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അല്പം തേങ്ങാപ്പാലും കൂടെ എടുത്താൽ നമ്മുടെ ഈ പൊള്ളിച്ചതിൻ്റെ ഗ്രേവി റെഡിയാവും. അല്പം തേങ്ങാപ്പാലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇത് നന്നായിട്ട് മൂത്തോട്ടെ, എന്നിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ഒത്തിരി അങ്ങ് ഫ്രൈ ആക്കണ്ട, മീഡിയം പരുവത്തിന് ഫ്രൈ ആക്കിയാൽ മതി. അപ്പം തന്നെ നമ്മുടെ മസാല ഇവിടെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഈ മസാലയായിട്ട് ഈ പാലൊന്ന് നന്നായിട്ട് യോജിക്കട്ടെ. അപ്പം കണ്ടോ നമ്മുടെ പൊള്ളിച്ചതിൻ്റെ മസാല കണ്ടോ, അത് അടിപൊളിയായിട്ടുണ്ട്. നല്ല ഉപ്പൊക്കെ നല്ല പുളിയുണ്ട്, ഉപ്പുമുണ്ട്, നല്ല ടേസ്റ്റി മസാലയാണ് കണ്ടോ. ഈ പരുവത്തിന് നമ്മൾ മസാല എടുക്കണം കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് വാഴയില എടുത്ത് ഒന്ന് വാട്ടിയെടുക്കണം. അതിനുശേഷം നമ്മുടെ ഫിഷ് വെച്ചിട്ട് നമുക്ക് പൊള്ളിച്ചെടുക്കാം. ഓക്കെ, നമ്മുടെ ഗ്രേവി ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഇനി അപ്പോൾ പൊള്ളിക്കാനുള്ള ഇല നമ്മൾ വാട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. നന്നായിട്ട്. അപ്പോൾ നമ്മൾ വാഴയില നന്നായിട്ട് വാട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നമ്മളിപ്പം അത് നമ്മൾ ഈ പൊള്ളിച്ച് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം ദേ നമ്മുടെ മസാല നമ്മൾ റെഡിയാക്കി വെച്ചതാണല്ലോ. അപ്പം ദേ ഈ വാഴയില നന്നായിട്ട് പൊള്ളിച്ച് വെച്ചേക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഇത് മസാല നമ്മൾ ആദ്യം ഇതിൻ്റെ പുറത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് ഇതൊന്ന് വിടർത്തണം.
ഇങ്ങനെ ഉണ്ടോ നമ്മുടെ മസാല ഇപ്പം വാഴയിലേക്കകത്ത് ഇട്ട് ഇങ്ങനെ വിടർത്തിയിട്ട് ഇതിൻ്റെ പുറത്താണ് നമ്മൾ ആദ്യം അയല സെറ്റ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ മുകളിലും വീണ്ടും മസാല ഇടുവേ. അപ്പം അതായത് നമ്മൾ മസാലയുടെ പുറത്തേക്ക് അയല വെക്കുവാണ്. ഈ പരുവത്തിന് മൊരിയാവുള്ളൂ കേട്ടോ, ഒത്തിരി കട്ടിയാകരുത്. നമ്മൾ ഈ പൊള്ളിച്ചതെന്ന് പറയുമ്പോൾ ഒത്തിരി അങ്ങോട്ട് ഹാർഡാകരുത്. അപ്പം അതായത് നമ്മൾ മസാല ആദ്യം ഇട്ടു, അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഈ ഫ്രൈ ചെയ്ത അയലയും കൂടെ വെച്ചു. അതിന് പുറത്തേക്കാണ് നമ്മളിനി അടുത്ത മസാല നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ മസാല കംപ്ലീറ്റ് നമ്മൾ ഈ അയലയുടെ പുറത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് പരത്തി ഇടണം കണ്ടോ, ഇങ്ങനെ സെറ്റ് ചെയ്യണം. ഇങ്ങനെ നന്നായിട്ട് നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് ഈ അയലയിലെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇനിയാണ് ഇത് നമ്മൾ ഇങ്ങനെ മടക്കണം. ഇത് കണ്ടോ, നമ്മുടെ ഇല വഴറ്റിയായതുകൊണ്ട് നന്നായിട്ട് മടങ്ങി വരും കണ്ടോ. ഇങ്ങനെ മടക്കണേ. എന്നിട്ട് നമുക്ക് കെട്ടണം. ഇത് നമ്മളിത് കെട്ടാൻ പോവാണേ. നമ്മുടെ വാഴത്തണ്ട് വാട്ടിയെടുത്താണ്, അതുകൊണ്ടാണ് നമ്മൾ കെട്ടുന്നത്. 2-3 കെട്ടും കൂടെ കെട്ടണം. എന്നിട്ട് നമുക്കിത് ദോശക്കല്ലിൽ വെച്ചിട്ട് നമുക്കിത് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ നേരെ കണ്ടോ, അതേ നമ്മളിത് ഇവിടെയും കൂടെ ഒരു കെട്ടിടുവാണേ. ഇവിടെ കെട്ടിടുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ കൂടെ കെട്ടിട്ടാലേ നല്ല ഇതിൻ്റെ ആവി പുറത്തേക്ക് പോകാതിരിക്കത്തുള്ളൂ. നന്നായിട്ട് ഇതൊന്ന് കെട്ടണം. അപ്പോൾ കണ്ടോ, അതായത് നമ്മുടെ നന്നായിട്ട് നമ്മൾ കെട്ടി വാഴയിലെല്ലാം വാട്ടി നന്നായിട്ട് വൃത്തിയായിട്ട് കെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ ദോശക്കല്ല് ചൂടായിട്ട് നമുക്ക് അതേ വെച്ച് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ദോശക്കല്ല് ദേ ചൂടായി വരുന്നുണ്ട്. നമുക്ക് അല്പം വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പൊള്ളിക്കാനുള്ള വാഴയിലക്കകത്ത് അയല വെച്ചിരിക്കുന്നത് നമ്മൾ ദോശക്കല്ലിൻ്റെ പുറത്തേക്ക് വെക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് പൊള്ളിച്ചെടുക്കാം. നമുക്കൊന്ന് മറിച്ചിടാം കേട്ടോ. ഒരു വശം ആയിട്ടുണ്ട്, ഇനി ഒന്ന് മറുവശം ഒന്ന് മറിച്ചിടുക.
അപ്പോൾ വേണ്ട, നമ്മൾ പൊള്ളിച്ചത് നമുക്ക് അടുപ്പിൽ നിന്ന് എടുക്കാവേ. ഇതിനി ഒന്ന് തുറന്ന് നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിതൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ പൊള്ളിച്ചത് നമ്മൾ വാഴയില ചുട്ട് എടുത്തതാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാവേ. ഇനി ദേ ഈ കെട്ട് ദേ ഇങ്ങനെ അരിക്കാം. നമുക്ക് തുറക്കാം. ദേ നമ്മളെ ഫിഷ് കൊണ്ടുണ്ടാക്കിയ പൊള്ളിച്ചതാണ്.
കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല ആവി പറക്കുന്ന കണ്ടോ, അടിപൊളി.
നല്ല അടിപൊളി മണവും എല്ലാം വരുന്നുണ്ട്.
ആയ്,
ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ബെസ്റ്റ് സാധനമാണ് പാലപ്പം ചോറ്. കണ്ടോ, ദേ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.
കണ്ടോ കണ്ടോ, ഇന്ന് സോഫ്റ്റ് ആ മീനൊക്കെ
കണ്ടോ, ദേ അയലയുടെ ഇത് കണ്ടോ, കണ്ടോ കണ്ടോ, നല്ലതായിട്ട് വെന്തിട്ടുമുണ്ട്. മസാലയൊക്കെ നല്ലതായിട്ട് അതേ പിടിച്ചിട്ടുണ്ട്.
ചൂട്, നല്ല ചൂടാ.
നല്ല ചൂടാണ്.
നല്ല അടിപൊളി.
ശകലം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
മസാലയും കൂട്ടി പിടിക്കണം. ചൂട്.
ശ്രദ്ധിച്ചാ ശകലം കഴിച്ചു നോക്കി.
അയ്യോ,
ആ, സൂപ്പറാണോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ മസാലയുടെ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്തത്, അത് കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ അമർത്തുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, ടാറ്റാ.